ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റി എഴുപത്തി മൂന്ന്, കാണ്ഡം ആറ്, അനുവാകം മൂന്ന്, സൂക്തം ഇരുപത്തഞ്ച്. ഇത് നമ്മുടെ നാഡികളെ പറ്റി പറയുകയാണ്. നമ്മുടെ ശരീരത്തിലെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട അവയവങ്ങളാണ് നാഡികൾ. അത് ആധുനിക കാലഘട്ടത്തില് നമ്മളെ വീട്ടിലെ നെറ്റ്വർക്ക് സംവിധാനം, വയറുകൾ, ഇലക്ട്രിക്കൽ വയറ്, മറ്റേ ടെലഫോണിൻ്റെ വയറ്, ഏഷ്യാനെറ്റിൻ്റെ വയറ്, ഇങ്ങനെയെല്ലാം ഉള്ള വയറുകളെ പോലെയാണ് അതിൻ്റെ. അതിലൂടെ ഇലക്ട്രിക്കൽ സിഗ്നലാണ് കടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ നാഡികളിലൂടെ ഇലക്ട്രോ കെമിക്കൽ പൾസസ് ആണ് സഞ്ചരിക്കുന്നത്. നമ്മളെ എല്ലാ ഉപകരണങ്ങളുടെ അകത്തുള്ള ഓരോ ഭാഗങ്ങളെയും, മൊബൈലായാലും അതിൻ്റെ അകത്തെല്ലാം ഉള്ള മൊബൈലില് വയറ് എന്ന് പറയുന്നത് ചെറിയ നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ളതാണെന്നേ ഉള്ളൂ. എല്ലാത്തിലും വയറ് തന്നെയാണുള്ളത്. പക്ഷെ നമ്മളെ ഇതേമാതിരിയുള്ള വയറല്ല എന്നേ ഉള്ളൂ, സൂക്ഷ്മമായിട്ട്. അപ്പം നമ്മളെ ശരീരത്തിലും നാഡികൾ എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമാണ്, നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത. നമ്മൾ സാധാരണ കാണുന്നത് രക്തം പോകുന്ന കുഴലുകളാണ്. അപ്പം നാഡികൾ എന്ന് പറയുമ്പോൾ വളരെ സൂക്ഷ്മമായതാണ്. അത് ആണ് എല്ലാ ഉപകരണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു ഏഷ്യാനെറ്റിന്റെ കേബിള്, നെറ്റ്വർക്കിന്റെ കേബിള് തന്നെ ചിന്തിച്ചു നോക്കൂ. റോട്ടുമ്മലൂടെ എത്ര കേബിളുകളാണ് വരുന്നത്. അത് ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് അതിൻ്റെ ശക്തിയെല്ലാം കൂട്ടിയിട്ട് പലയിടത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഓരോ കേന്ദ്രങ്ങളുണ്ട്. ഓരോ കേന്ദ്രത്തിൽ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഇപ്പൊ വൈദ്യുതി കൊടുക്കുന്നത് അങ്ങനെ അങ്ങനെ വലിക്കുകയല്ലേ ചെയ്യുന്നത്. ഓരോ ട്രാൻസ്ഫോമറിലെത്തും, അവിടെ നിന്ന് പിന്നെ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പലയിടത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചില നോഡൽ പോയിന്റ്സ് ഉണ്ട്. ഇലക്ട്രോണിക്സിൽ വരുന്ന ചില കാര്യങ്ങളാണ് ഈ നോഡൽ പോയിന്റ്സ് എന്നെല്ലാം പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ നാഡികളും ചില സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണത് പലയിടത്തേക്ക് പോകുന്നത്. കാരണം വയറതൊന്നും തോന്നുന്ന മാതിരി ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ അത് ഓരോ സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ടെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിലെ നാഡികൾ ചുമ്മാ അങ്ങനെ വലിച്ചിരിക്കുകയല്ല, ചില സ്ഥലങ്ങളിൽ അത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതേപോലെയുള്ള ഒരു ഡിസ്ട്രിബ്യൂഷന്റെ സിസ്റ്റത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ് ആര്? അഥർവവേദം. നമ്മളെ നാഡികൾ ഏതാണെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാഡി എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർക്ക് പറ്റും. നമുക്ക് ഒരു ഇഞ്ചക്ഷൻ ചെയ്യണ്ടിക്ക് തന്നെ ഒരു രക്തക്കുഴൽ കിട്ടാതെ പറ്റുന്ന പാട് ചിലപ്പോൾ കാണാം. പിന്നെ അതിൻ്റെ അകത്തുള്ള ഈ സൂക്ഷ്മമായ നാഡികളെ പറ്റി ഇതെല്ലാം അവർ മനസ്സിലാക്കിയിട്ട് ഓരോ സ്ഥലത്തും ഓരോ ജംഗ്ഷനിലും എത്ര വയറുകൾ വരുന്നുണ്ട് എന്ന് അവർ പറഞ്ഞു തരാൻ പോവുകയാണ്. ഇന്ന സ്ഥലത്ത് ഇത്ര വയറുകൾ വരുന്നുണ്ട്. അതായത് കിഴക്കേക്കോട്ടയിലെ ട്രാൻസ്ഫോമറിൽ അവിടെ നിന്ന് ഇത്രയും സ്ഥലത്തേക്ക് സപ്ലൈ കൊടുക്കുന്നുണ്ട്. മറ്റേ കണ്ണൂരിലെ ആ ട്രാൻസ്ഫോമറിൽ ഇത്രയുണ്ട് എന്നെല്ലാം പറയുന്ന മാതിരി നമ്മളെ ശരീരത്തിലെ ഓരോ അവയവത്തിൽ ഇത്രയും ഇത്ര നാഡികൾ വരുന്നുണ്ട്, അവിടെ നിന്നാണത് ഡിസ്ട്രിബ്യൂട്ട് ഇങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നെല്ലാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കോ. അപ്പോൾ നമുക്കതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം മൂന്ന് സൂക്തം ഇരുപത്തഞ്ച്. ഋഷി ശൂനഃ ശേപൻ ദേവത മന്യാവിനാശനം ഛന്ദസ് അനുഷ്ടുപ്പ്. പഞ്ചചയാഹ പഞ്ചാശച്ച സംയന്തി മന്യാഭി ഉതസ്താഹ സർവാ നശയന്തു വാകാ അപചിതാമിവ സപ്ത ച യാ സപ്തതിശ്ച സംയന്തി ഗ്രൈവ്യാ അഭി ഇതസ്താ സർവാ നശ്യന്യുവാകാ അപചിതാമതോ നവ ച യാ നവതിശ്ച സംയന്തി സ്കന്ദ്യാ അഭി ഇതസ്താ സർവാ നശ്യന്തു വാകാ അപചിതാമിവ. ഭാവാർത്ഥം: കഴുത്തിലെ നാഡികളിലെ അൻപത്തി അഞ്ച് നാഡീവ്യൂഹങ്ങളും തൊണ്ടയിൽ വ്യാപിച്ചിരിക്കുന്ന എഴുപത്തിയേഴ് നാഡീവ്യൂഹങ്ങളും സ്കന്ധധമനികളിൽ വ്യാപിച്ചിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് നാഡീവ്യൂഹങ്ങളും പതിവ്രതയിൽ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നത് പോലെ അവയുടെ പ്രയോഗത്താൽ ഇല്ലാതാക്കട്ടെ.
ഇവിടെ പറയുന്നത് കഴുത്തില് അമ്പത്തെട്ട് അമ്പത്തഞ്ച് നാഡീവ്യൂഹങ്ങളുണ്ട് എന്നറിയാണ്. കഴുത്തിൽ അമ്പത്തഞ്ച്, തൊണ്ടയിൽ വ്യാപിച്ചിരിക്കുന്ന എഴുപത്തിയേഴ് നാഡികൾ, തൊണ്ടയുടെ അടുത്ത് എഴുപത്തിയേഴ് നാഡികളുണ്ട്. ഇനിയോ സ്കന്ധധമനികളിൽ വ്യാപിച്ചിരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത്, സ്കന്ധധമനികളിൽ തൊണ്ണൂറ്റൊമ്പത് നാഡീവ്യൂഹങ്ങളും എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പതിവ്രതയിൽ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നത് പോലെ. അവിടെ ഒരു ഉപമ പറഞ്ഞു എന്നേ ഉള്ളൂ. പതിവ്രതയായ ആളാണെങ്കിൽ അവർക്ക് വേറെ ദോഷങ്ങളൊന്നും ഇല്ലാതെ പോലെ അവയുടെ പ്രയോഗത്താൽ എല്ലാ ദോഷങ്ങളും ഇല്ലാതാകും.
അവിടെ ഒരു ഉപ ഉപ ഒരു ഉപ ഒരു ഉദാഹരണ സഹിതം ഒരു ഉപമ വെച്ചുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. പതിവ്രതയായ സ്ത്രീകൾക്ക് ഒരു ദോഷമില്ലാതെ പോലെ ഈ നാഡികളെല്ലാം കൂടിയിട്ട് അവയുടെ പ്രയോഗത്താല് നമ്മുടെ ദോഷങ്ങളെല്ലാം ഇല്ലാതാകും. അതായത് നാഡികളെല്ലാം ശരിക്കും വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ശരീരമെല്ലാം ശരിക്കും ഫങ്ഷൻ ചെയ്യും. അപ്പം നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യുന്ന പ്രധാന സിസ്റ്റംസ് ആണ് നാഡികൾ എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലാതെ തിന്നുന്ന ഭക്ഷണം അത് ഇതൊന്നല്ല. ഭക്ഷണം ദഹിക്കണ്ടിക്ക് ഈ നാഡികൾ ശരിക്ക് ഓരോ അവയവത്തെ ആക്ടിവേറ്റ് ചെയ്യണം. ഒരു ടി വിൻ്റെ അകത്തുള്ള എല്ലാ വയറുകളും നല്ല ഫങ്ഷൻ ആണെങ്കിൽ വർക്ക് ചെയ്യും. ഏതെങ്കിലും ഒരു വയർ മുറിഞ്ഞു പോയാൽ വല്ല എലിയാറ്റം ശരി കരണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യില്ല. അതുപോലെ നമ്മളെ നാടി ശരീരത്തിലെ ഏതെങ്കിലും ഒരു നാഡി, തലേന്ന് വരുന്ന ഏതെങ്കിലും ഒരു നാഡിക്ക് കേടുപറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം കണ്ണ് കാണാൻ കാഴ്ച നഷ്ടപ്പെടും, ചിലപ്പോൾ ഒരു ഭാഗം മുഴുവൻ പക്ഷാഘാതം തളർന്നു പോകും. അപ്പം നാഡീൻ്റെ ആ പ്രാധാന്യം ഒന്ന് ചിന്തിച്ചു നോക്കും. ഒരു ഭാഗം മുഴുവൻ തളർന്നു പോവുകയാണ്. അപ്പൊ ഇതിനെല്ലാം ആക്ടിവേറ്റ് ചെയ്യുന്ന സിഗ്നൽ സിസ്റ്റംസ് ഉള്ള നാഡികളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇതാരാണ് പറയുന്നത്? അഥർവവേദം. നമ്മൾ ചിന്തിക്കുന്ന അഥർവവേദത്തിൽ വേറെ എന്തല്ലോ ഗൂഢമായ എന്തെല്ലാണ്. പിന്നെ ഒന്നും കൂടി ചിന്തിക്കണേ, ഇത് ഗുഹാമനുഷ്യനാണ്, ഗുഹയിലിരുന്നു കൊണ്ട് എഴുതിയതാണ്. ആധുനിക ശാസ്ത്രത്തില് ഇത്ര എത്ര നാഡികളുണ്ടെന്ന് എണ്ണി നോക്കട്ടെങ്കില് അവൻ എന്തെല്ലാം ഉപകരണങ്ങൾ വേണം ഒന്ന് ചിന്തിച്ചു നോക്കി. കഴുത്തിൽ ഇത്ര നാഡികൾ വരുന്നു, ഹൃദയത്തിൽ ഇത്ര നാഡികൾ, ഇതിന്റെ പല ഇതൊരു ചുരുക്കി പറയുന്നതാണ്. ഹൃദയത്തിലും ഓരോ ഇപ്പൊ കാലിന്റെ വിരലിന്റെ അറ്റത്തുനിന്ന് ഒരു നാഡി പോയിട്ട് മറ്റേ ചെവിട്ടിന്റെ അറ്റത്തു നിന്നെല്ലാം പറഞ്ഞു നേരത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് അവർ കണ്ടെത്തിയത്? നമ്മളൊരു ടെലഫോൺ കേബിളിന്റെ വയറെടുത്ത് കുറേ വയറുണ്ടാവും, ഏതെങ്കിലും ഒന്ന് കണക്ഷൻ വിട്ടുപോയതിൽ ഏത് വയറാണെന്ന് കണ്ടുപിടിക്കാൻ പെടുന്ന പാടെത്രയാണെന്ന് അറിയാമോ? അതേപോലെ ഈ ശരീരം അവർ കീറി മുറിച്ച് നോക്കിയെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പം കോഴീനെ ഒന്ന് അറുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് നാഡി എവിടെയാ കാണാൻ പോകുന്നത്? അതിന്റെ രക്തം കൊണ്ട് കട്ട പിടിച്ച് ഒരുമാതിരി കട്ടയായി കിടക്കും. പിന്നെ അതിൻ്റെ അകത്ത് നാഡി എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്? ഏതെങ്കിലും ഒരു ജീവിനെ ഒന്ന് അറുത്തിട്ട് നാഡി എവിടെ നിന്ന് എവിടത്തേക്ക് പോയി എന്നൊന്ന് കണ്ടെത്താമെന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ. ഇവർ കൃത്യമായിട്ട് എത്ര ഏതെല്ലാം നാഡികൾ കണ്ണിന്റെ അടുത്ത് വരുന്നു, അത് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ചെവിൻ്റെ അടുത്ത് അടുത്ത് പോകുന്നു, ഇടത്തെ ചെവിൻ്റെ അടുത്ത് എവിടെ നിന്നാണ് വരുന്ന നാഡി, മറ്റേ അടുത്തുനിന്ന്, ഇതെല്ലാം ഉപനിഷത്തുകളിൽ വിസ്തരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളവിടെ കാണുകയും ചെയ്യും. അപ്പൊ ഇവിടെ അതിൻ്റെ ഒരു ചെറിയ പരാമർശം നടത്തുകയാണ്. ഈ അമ്പത്തഞ്ച് എഴുപത്തിയേഴ് തൊണ്ണൂറ്റൊമ്പതെല്ലാം കൃത്യമായിട്ടൊരു പതിനൊന്നിന്റെ മൾട്ടിപ്ലൈ ആയിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അത്രയും കൃത്യമായിട്ടാണോ അല്ലെ ഒരു ഉപമാരി പറഞ്ഞാണോ? ഏകദേശം അതിൻ്റെ അടുത്ത് എണ്ണം കറക്റ്റ് ആയിരിക്കും, എണ്ണത്തിൽ കുറവ് വരാൻ പറ്റില്ല. കാരണം അത് ആധുനിക സയൻസിലായാലും വേദങ്ങളിലായാലും എണ്ണം ശരിയായിരിക്കും. കാരണം ഒരു ടി വിയില് ഒരു നൂറ് വയറുണ്ട് എന്ന് വെച്ചാൽ ഒരു വയറില്ലെങ്കിൽ ടി വി വർക്ക് ചെയ്യില്ല, ഏതെങ്കിലും ഒരു വയർ വിട്ടുപോയാൽ. ആ സിഗ്നൽ സിസ്റ്റം അതിലൂടെ പോകുന്ന. അപ്പൊ അത്രയും കൃത്യമെണ്ണമായിരിക്കണം. ഒന്ന് കുറഞ്ഞു പോയാൽ ചിലപ്പം പക്ഷാഘാതം, ഒരു ഭാഗം മുഴുവൻ അങ്ങ് തളർന്നു പോകും. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് എഴുപത്തിയേഴ് എന്നെല്ലാം പറയുന്നതിൻ്റെ നിന്ന് മനസ്സിലാക്കിയിട്ട് അത്രയും കൃത്യമായ എണ്ണത്തിലാണ് നാഡികളുള്ളത്. അതിൽ കൂടാനോ കുറയാനോ പറ്റില്ല. അപ്പൊ ആ തരത്തിലാണ് സിഗ്നലിന് പോകുന്ന. ഇതെല്ലാം സിഗ്നലാണ്. നമ്മൾ റേഡിയോയിലും ടി വിയിലും എല്ലാം വയറ് വലിക്കുന്ന മാതിരി തന്നെ വീട്ടിൻ്റെ അകത്ത് വയറ് വലിക്കുന്നില്ലേ? ഏതൊക്കെ ഒരു ബൾബ് കത്തുന്നില്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് വയറ് വന്നത്, എവിടെയാണ് കുഴപ്പമുണ്ടെന്നെല്ലാം വെച്ചിട്ട് ഇലക്ട്രീഷ്യൻ വന്നിട്ട് പരിശോധിച്ച് വയറെല്ലാം അറ്റം പിടിച്ച് നോക്കി എന്തെല്ലാം പാടുപെട്ടിട്ടാണ് അത് കണ്ടെത്തുന്നത്. അതേപോലെയുള്ള ഒരു സിസ്റ്റമാണ് ശരീരത്തിലുള്ളത് ഈ നാഡികൾ. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്.